ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലേ? അതെ, നമ്മുടെ സ്കിൻ കെയറിനും ഹെയർ കെയറിനും ലിപ് കെയറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് ആൽപ്സ് ഗുഡ്നസിന്റെ Beetroot Powder. അപ്പോൾ ഈ ഒരു Beetroot Powder എങ്ങനെയാണ് നമ്മുടെ ഹെയറിനും സ്കിന്നിലും ഒക്കെ യൂസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാം. ഇത് വന്നിട്ട് 100% നാച്ചുറൽ ആണ്. അതേപോലെ തന്നെ നോ പ്രിസർവേറ്റീവ്, നോ കെമിക്കൽസ്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് 10 രൂപയുടെ ഒരു സിംഗിൾ പാക്കാണ്. ഇത് വെറും 5 ഗ്രാമിന്റെ ഒരു പാക്കാണ് കേട്ടോ. ബീട്രൂട്ട് വന്നിട്ട് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ലിപ്പിനൊക്കെ അത്രയേറെ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനിങ് ആക്കാനും ആക്നെയൊക്കെ കൺട്രോൾ ചെയ്യാനും ഹെയർ ഫോൾ കുറക്കാനും ലിപ്പിലുണ്ടാകുന്ന പിഗ്മെന്റേഷനും ഡാർക്ക്നെസ് ഒക്കെ റിമൂവ് ചെയ്യാനും അതേപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ്, പിമ്പിൾസ് വന്നു പോയ പാടുകൾ, ചിക്കൻ പോക്സ് ഒക്കെ വന്നു പോയ പാടുകളുണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു Beetroot Powder വന്നിട്ട് എല്ലാ ഹെയർ അതുപോലെ തന്നെ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു Beetroot Powder വെച്ചിട്ട് എങ്ങനെയാണ് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു പാക്കറ്റിൽ ബാക്കിൽ തന്നെ അവർ കൊടുത്തിട്ടുള്ളത് ഒന്നുകിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ ഈ ഒരു Beetroot Powder മിക്സ് ചെയ്തിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്യാമെന്നാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഈ ഒരു പാക്കറ്റിൽ തന്നെ നമുക്ക് 2-3 തവണയ്ക്ക് യൂസ് ചെയ്യാനുള്ള എമൗണ്ട് Beetroot Powder ഉണ്ട്. ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയുടെ ജ്യൂസാണ്, അതായത് ടൊമാറ്റോ ജ്യൂസ്. ഈ ബീട്രൂട്ട് പൗഡറിൻ്റെ കൂടെ നമുക്ക് റോസ് വാട്ടറോ അല്ലെങ്കിൽ തേനോ തൈരോ പാലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഫേസിലും കഴുത്തിലും കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുതേ. നമ്മൾ ഏത് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ ഫേസിൽ മാത്രം യൂസ് ചെയ്യാതെ കഴുത്തിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഡെയിലി ഉണ്ടാകുന്ന ടാനൊക്കെ റിമൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷനൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഫേസ് പാക്ക് ഒന്ന് ഡ്രൈ ആവുമ്പോൾ 10 to 15 മിനിറ്റിന് ശേഷം ഫേസും കൈയും കഴുത്തൊക്കെ ഒന്ന് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ബീട്രൂട്ട് വെച്ച് ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഡയറക്റ്റായിട്ട് എടുക്കുന്നതാണ്. പക്ഷേ എല്ലാവർക്കും അതിനൊന്നും ടൈം കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഒരു ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ പൗഡർ നല്ലപോലെ വർക്കിംഗ് ആവും. ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്ക് വന്നിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനാണ്. കാരണം ഇതിൽ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ ഓവർ ഓയിൽനെസ് ഒക്കെ കുറക്കും. അതേപോലെ തന്നെ പിമ്പിൾസ് വന്ന് പൊട്ടുന്ന പ്രോബ്ലംസ് ഒക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ ബീട്രൂട്ട് വന്നിട്ട് നല്ലൊരു ആൻറ്റി ഏജിങ് ഏജന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ചുളിവുകളും ഫൈൻ ലൈൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ബീട്രൂട്ട് വന്നിട്ട് നല്ലൊരു നാച്ചുറൽ ഹെയർ കളർ കൂടിയാണ് കേട്ടോ. ഹെയർ കളർ വീട്ടിൽ തന്നെ ചെയ്യണമെന്നുള്ളവർക്ക് Beetroot Powder യൂസ് ചെയ്യാം. ഇനി സ്കിന്നിനൊന്ന് വൈറ്റനിങ് ആക്കാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു ബീട്രൂട്ട് ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ബീട്രൂട്ട് വന്നിട്ട് നല്ലൊരു ഡീടോക്സിൻ്റെ ഏജന്റ് ആണ്.
അത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റ് ആക്കും. ബീട്രൂട്ട് വന്നിട്ട് നമ്മുടെ ഹെയറിനും അത്രയേറെ നല്ലതാണ്. ഇതിലുള്ള പ്രോട്ടീനും വൈറ്റമിൻ എ ഒക്കെ നമ്മുടെ ഹെയറിനെ സ്ട്രോങ് ആക്കും. അതേപോലെ തന്നെ ഹെയർ ഫോൾ നല്ലപോലെ കൺട്രോൾ ചെയ്യും. പിന്നെ നമ്മുടെ സ്കാൽപ്പിൽ നിന്നും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതേപോലെ തന്നെ ഹെയറിനെ നാച്ചുറൽ കളറിങ് കിട്ടാനും ചകിരിനാര് പോലെയുള്ള ഹെയറിനെ ഒന്ന് സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് കഴുകിയപ്പോൾ കിട്ടിയ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ സ്കിന്ന് ഗ്ലോയിങ് ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Alps Goodnessന്റെ Beetroot Powder എന്തായാലും എനിക്ക് വർക്കിംഗ് ആയിട്ടുണ്ട്. കിടിലൻ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കണ്ടില്ലേ, കയ്യിലെ സ്കിന്നും അതേപോലെ തന്നെ കഴുത്തും വെച്ച് നോക്കുമ്പോൾ നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ട്രൈ ചെയ്യുന്നതിന് മുന്നേ ഇത്രയേറെ റിസൾട്ട് കിട്ടുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങളുടെ ഫേസിലും പിഗ്മെൻറ്റേഷനും Dark Spots ഉം ആക്നെ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു പൗഡർ വാങ്ങി യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും കിടിലൻ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ Alps Goodnessന്റെ പൗഡർ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇനി യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.